ഈ മുസ്ലിങ്ങളോട് നാടുവിടാനും അവരോട് പാകിസ്ഥാനിലേക്ക് പോകാനും പറയാൻ ഇയാൾക്ക് എന്താ അധികാരം? PC George എന്ന് പറഞ്ഞാൽ അതിന്റെ ആകത്തുക വൃത്തികെട്ടവനെന്നും വിവരക്കേടെന്നും വിവരക്കേടിന്റെ പര്യായം അതാണോ PC George? വാര്യംകുന്നനാകുന്ന എന്നെ നിങ്ങൾ വെടിവെക്കുകയാണെങ്കിൽ എന്റെ കണ്ണ് കെട്ടരുത്, എന്റെ കൈ കെട്ടരുത്, ഞാനിങ്ങനെ നിന്ന് തരും. ഒരുപാട് കഥാപുരുഷന്മാർക്ക് ജന്മം നൽകിയ മുസ്ലിങ്ങൾ, ഇസ്ലാം, അതിന്റെ വക്താക്കളെ ഞങ്ങള്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട് നമുക്ക് അറിയാം, എല്ലാതരം ആളുകളെയും ഉൾക്കൊള്ളുന്ന എല്ലാ ജാതി മതവിശ്വാസികളും ഒരുപോലെ താമസിക്കുന്ന ഒരു പ്രത്യേക കുഴപ്പങ്ങളും വലിയ കാര്യപ്പെട്ട തകരാറുകളൊന്നുമില്ലാതെ യോജിപ്പിൻ്റെ മേഖലയിലൂടെ ഐക്യത്തിൻ്റെ മേഖലയിലൂടെ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് വടക്കേ ഇന്ത്യ അപേക്ഷിച്ച്. അങ്ങനത്തെ ഒരു സുന്ദര കേരളം, വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു കേരളം, എല്ലാവരും വരാനും താമസിക്കാനും ആഗ്രഹിക്കുന്ന പച്ചപ്പുള്ള ഒരു കേരളം, ഏറെ സുഗന്ധ ദ്രവ്യങ്ങളുള്ള കുരുമുളകും ഏലവും ചുക്കും എല്ലാം വിളയുന്ന, കൊള്ളാവുന്ന വിഭവങ്ങൾക്കെല്ലാം വിളയുള്ള ഒരു വിളനിലമായ ഏറെ കൃഷിഭൂമിയും ഒക്കെ ഉള്ള എല്ലാവർക്കും സന്തോഷം പുളകിതമായി ജീവിക്കുന്ന ഒരു രാജ്യം. ഈ രാജ്യത്തെ മതസൗഹാർദ്ദം തകർക്കാൻ, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ, തമ്മിലടിപ്പിച്ച് അതിൽ നിന്നും മുതലെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്ന ചില അപൂർവ ഇനം ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽപ്പെട്ട ഒരു ജീവിയാണ് ഏതാണ്ട് പൂഞ്ഞാറിലൊക്കെ മുമ്പ് അവിടെയൊക്കെ MLA ഒക്കെ ആയിരുന്ന PC George എന്ന് പറയുന്ന മാന്യദേഹം.
അദ്ദേഹം വളരെ മാന്യനായ മാന്യദേഹമാണ്. എന്താ കാരണം? കേരളത്തിൽ നമ്മൾ ഒരുപാട് ആളുകളെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ 140 സീറ്റിലും മത്സരിക്കുമ്പോൾ 140 ആളുകൾ മാത്രം ജയിക്കുകയും അതിൻ്റെ എതിര് നിൽക്കുന്ന ഒരുപാട് ആളുകൾ തോൽക്കുകയും ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. അതുപോലെ പഞ്ചായത്ത്, തദ്ദേശ എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ്. മത്സരിക്കുന്ന എല്ലാവരും ജയിക്കാറില്ല, എല്ലാവർക്കും വോട്ട് ജയിക്കാനും പറ്റുകയില്ല. ഒരു വാർഡിൽ നിന്നും ഒരാളാ ജയിക്കുക, ഒരു നിയമസഭയിൽ നിന്നും ഒരാളാ. ഇങ്ങനെയുള്ള സംവിധാനമുള്ളത്. അതിലൊരാൾ തോറ്റാൽ തന്നെ ഇവിടെയുള്ള ആളുകൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് അവരുടെ നേരെ വാളും കൊടുവാളും കഠാരിയും അല്ലെങ്കിൽ അതുപോലെയുള്ള ചീഞ്ഞളിഞ്ഞ വർത്തമാനവുമായി രംഗപ്രവേശനം നടത്തുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ കാണുകയില്ല. രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, പലരും തോൽക്കും. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശക്തിയായ ഭരണാധികാരി, ഇന്ത്യ കണ്ട എന്ന് ചുരുക്കി പറയാൻ പാടില്ല, ലോകം കണ്ട ഏറ്റവും ശക്തമായ ഭരണാധികാരി, ശക്തിയായ സ്ത്രീ ആയ ഇന്ദിരാഗാന്ധി തോറ്റിട്ടുണ്ട്. അതുപോലെ പല കൊള്ളാവുന്ന നേതാക്കന്മാരും തോറ്റിട്ടുണ്ട്. തോറ്റു എന്ന് വിചാരിച്ച് നിയമസഭയിൽ മത്സരിക്കുന്നവരാരും നിങ്ങളെനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് സ്റ്റേജ് കെട്ടി ഒരു വർഗത്തെ തരം തിരിച്ചുകൊണ്ട് ചീത്ത പറയുകയോ തെറി വിളിക്കുകയോ ആഭാസത്തരം പറയുകയോ ഒന്നും ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലില്ല. കാരണം നമുക്കറിയാം, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കില്ലെന്നും ജയിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഒരു നിയമസഭയിൽ അവരാ ജയിക്കുക എന്നും അവിടെ മത്സരിച്ച ആറോ ഏഴോ ആളുണ്ടെങ്കിൽ അവരൊക്കെ മത്സരിച്ച് ജയിച്ചോളണമെന്നില്ലെന്നും ഒക്കെ നമുക്ക് ശരിക്കറിയാം. അതുകൊണ്ട് തന്നെ മത്സരിക്കുന്നവരും ആ മത്സരിച്ച് ആ റിസൾട്ട് വന്നാൽ പിന്നെ ഒന്നും ചിന്തിക്കാറില്ല, പിന്നെ സൗഹൃദമാണ്, പിന്നെ സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കുകയാണ്. വോട്ട് ചെയ്താലും വേണ്ടില്ല, ചെയ്തില്ലെങ്കിലും വേണ്ടില്ല. അങ്ങനെയാണ് എല്ലാവരുടെയും രീതി. എന്നാൽ ഈ മാന്യദേഹത്തിന്റെ ഈ ഒരു ക്രിസംഗിയായി ഇപ്പോഴും മാറിയിരിക്കുന്ന ഈ പൂഞ്ഞാറുകാരൻ, നമ്മുടെ ഈ PC George vote ചെയ്തില്ലെങ്കിൽ PC George ആളുകളെ തല്ലും, ആളുകളെ ചീത്ത വിളിക്കും. PC ജോർജിനെ തോൽപ്പിച്ചാൽ ആ തോൽപ്പിച്ച വർഗം ഒരു പറ്റം ആളുകളുണ്ട്. അപ്പൊ അവരാണെങ്കിൽ മുസ്ലിങ്ങളാണ്. ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പുഴ ആ ഏരിയയിലുള്ള മുസ്ലിങ്ങളെ എനിക്ക് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ തോറ്റു.
അപ്പൊ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തായിരുന്നെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നു. പക്ഷെ മുസ്ലിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ തോറ്റു. അത് അതൊക്കെ മുമ്പൊക്കെ ജയിച്ചതോ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടി. അപ്പൊ അന്നൊക്കെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുകയും ജയിപ്പിക്കുകയും ചെയ്തെങ്കിൽ ഇപ്രാവശ്യം വോട്ട് ചെയ്യുകയോ ജയിപ്പിക്കാതിരിക്കുകയോ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണ്ടേ? അതൊന്നും നമ്മുടെ വിഷയമല്ല, അതൊന്നും ചർച്ചയില്ല. ഞാൻ അങ്ങോട്ട് വോട്ട് ചെയ്യാൻ പറയുമ്പോൾ അങ്ങോട്ട് വോട്ട് ചെയ്തോളാം. ഇല്ലെങ്കിൽ കാക്കാമാരെ പൂര തെറി കേൾക്കേണ്ടി വരും. കാക്കാമാരെ അടച്ചാക്ഷേപിക്കും. ഒരു നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരായ മുസ്ലിങ്ങൾ കുറച്ച് അവർ വോട്ട് ചെയ്തില്ലാത്തതിന്റെ പേരിൽ തോറ്റെങ്കിൽ അയാൾ വിമർശിക്കുന്ന ആരെയാ? ലോകത്തുള്ള വേൾഡ്, ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, വർഗീയവാദികളാണ്. അയാൾ ചാനലിൽ പറയുന്നുണ്ട്, പോടാ അവിടുന്ന് പാകിസ്ഥാനിലേക്ക്. അപ്പൊ വേറെ ഒരുത്തൻ ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാൻ നിന്റെ തന്തയുടെ വകയാണോന്ന്. അത് നല്ല ചോദ്യമാണ്. കാരണം പോടാ അവിടുന്ന് അങ്ങനെ പറയണമെങ്കിൽ ചീറി കസറി ആ സകല എനർജിയും കൂടെ കൂടി എടുത്തുകൊണ്ട് പോടാ പാകിസ്ഥാനിലേക്ക് എന്ന് പറയണമെങ്കിൽ പാകിസ്ഥാൻ അയാളുടെ തന്തയുടെ വകയായിരിക്കണ്ടേ? അതും അല്ലല്ലോ. അതും അല്ലാത്ത സ്ഥിതിക്ക് മുസ്ലിങ്ങളോട് നാടുവിടാനും അവരോട് പാകിസ്ഥാനിലേക്ക് പോകാനും പറയാൻ ഇയാൾക്ക് എന്താ അധികാരം? ഇയാൾ ആരാണ്? ഒരു നിയമസഭയിൽ തോറ്റപ്പോഴേക്ക് മുമ്പ് പല പ്രാവശ്യവും വോട്ട് ചെയ്ത് നിയമസഭയിൽ എത്തിച്ച ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുകയും അവർ മുഴുവനും വർഗീയവാദികളാണെന്നും കടക്കട പാകിസ്ഥാനിലേക്കെന്ന് പറയുകയും ചെയ്യുന്ന ഈ മനുഷ്യൻ ഇത്ര വിവരദോഷിയാണോ? ഇത്ര വിവരക്കേടെ നിന്റെ പേരാണോ PC George എന്ന്? വൃത്തികെട്ടവരെ അതിന്റെ പേരാണോ PC George എന്ന്? PC George എന്ന് പറഞ്ഞാൽ അതിന്റെ ആകത്തുക വൃത്തികെട്ടവനെന്നും വിവരക്കേടെന്നും വിവരക്കേടിന്റെ പര്യായം അതാണോ PC George? നിങ്ങളൊരു നിയമസമാജികനായിരുന്ന ആളല്ലേ? നിങ്ങൾക്കൊരു പ്രാവശ്യം വോട്ട് ചെയ്തില്ല എന്ന് വിചാരിച്ച് അവരുടെ അടുക്കളയിൽ കയറി ഭക്ഷണമെടുത്ത് ആഹാരം കഴിക്കുന്ന ആഹാര തളിക, ഡൈനിങ് ഹാളിൽ നിന്ന് ആഹാരം കഴിക്കുന്ന കാക്കാമാരുടെ വീടിന്റെ ഉള്ളിൽ കയറിയിരുന്നും അടുക്കളയിൽ ചെന്ന് പാത്തുമ്മാനോട് ഭക്ഷണം ചോദിച്ചും വാങ്ങാനുള്ള സ്വാതന്ത്ര്യം ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങൾ താങ്കൾക്ക് തരികയും അവരുടെ വോട്ടാകുന്ന ആ സമ്മതിദാനം താങ്കൾക്ക് നൽകി താങ്കളെ നിയമസഭയിലേക്ക് അയക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു പ്രാവശ്യം ചെയ്തില്ലെന്ന് വച്ചു, അത് സമ്മതിച്ചു. ആ ഒറ്റ പ്രാവശ്യം ചെയ്തില്ല തന്നെ തോൽപ്പിച്ചതിന് അടച്ചാക്ഷേപിക്കുക. എവിടെ? തൊടുപുഴയിലുള്ള മുസ്ലിങ്ങളെ പോരാ, മൂവാറ്റുപുഴയിലുള്ള മുസ്ലിങ്ങൾ പോരാ, അത് മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിങ്ങൾ പോരാ, അമേരിക്ക ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്.
ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്. പോണം പാകിസ്ഥാനിലേക്ക്. ഇവരൊക്കെ എടുക്കുന്ന വഴിക്ക് ഈ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്നതിന്റെ കാരണം എന്താണ് എന്ന് അതിന്റെ റീസൺ ഞങ്ങൾ ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. PC George പറഞ്ഞാലും അങ്ങനെ തന്നെ പറയും. വേറെ ചില ക്രിസംഖികൾ പറയുമ്പോഴും മുസ്ലിങ്ങളോട് പാകിസ്ഥാനിലേക്ക് പറയും. എന്താ ഞങ്ങൾക്ക് പോയി താമസിക്കാൻ, മുസ്ലിങ്ങൾക്ക് പോയി താമസിക്കാൻ ഇവരുടെ മക്കൾക്ക് സ്ത്രീധനം കിട്ടിയ ഏതെങ്കിലും വകയിൽ പാകിസ്ഥാനിൽ കുറെ പ്രദേശം വാങ്ങിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് റിസർവ് ചെയ്യാൻ? ഞങ്ങൾക്ക് റിസർവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി താമസിക്കാനുള്ള സ്ഥലം നിങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടോ? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, പാകിസ്ഥാൻ എന്ന് പറയുന്ന എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ രാജ്യമാ പാകിസ്ഥാൻ. ഇവിടെ മുസ്ലിങ്ങളെ കാണുന്നവരോ പോകാത്ത മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ ഞങ്ങൾ താമസിക്കൂ, ഇന്ത്യയിൽ ഞങ്ങൾ ജീവിക്കും, ഇന്ത്യയിൽ തന്നെ മരിക്കും എന്ന് പറയുന്ന മുസ്ലിങ്ങൾ, India is my country, India എന്റെ നാടാണ്, നാടിനു വേണ്ടി ഞാൻ ജീവിക്കും, നാടിനു വേണ്ടി ഞാൻ മരിക്കും, വെക്കടോ ബ്രിട്ടീഷുകാരാ എന്റെ നെഞ്ചിലേക്ക് എന്ന് പറഞ്ഞ് നെഞ്ച് കാണിച്ചു കൊടുത്ത പാരമ്പര്യമുള്ള മുസൽമാന്റെ പിൻഗാമികളാ ഞങ്ങൾ. അറിയോടോ PC George ഞങ്ങളെ? താങ്കൾക്ക് മുസ്ലിങ്ങളെ പരിചയമുണ്ടോ? താങ്കൾക്ക് മുസ്ലിങ്ങളെ പരിചയമുണ്ടോ? താങ്കൾ അറിയോ കാളവണ്ടി അടിച്ചുകൊണ്ട് നടക്കുന്ന, കാളവണ്ടി അടിച്ചുകൊണ്ട് നടന്ന 900 ആ ലഹളയിൽ പങ്കെടുത്ത ആ മനുഷ്യനെ ഓർക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞതെന്താ ബ്രിട്ടീഷുകാരോട്? വെടിവെക്കാൻ സമയത്ത് കുറ്റവിചാരണ നടത്തി നിങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ബ്രിട്ടീഷ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ വാക്കെന്താണ്? പക്ഷെ വേറൊരു കാര്യം നിങ്ങൾ ചെയ്യണം, ബ്രിട്ടീഷുകാരോട് പറയുക, എന്ത്? എല്ലാവരെയും നിങ്ങൾ വെടിവെക്കുമ്പോ കണ്ണ് കെട്ടിയല്ലേ വെടിവെക്കുന്നത്? അതെ, നിങ്ങൾ എല്ലാവരുടെയും നെഞ്ചിലേക്ക് വെടിവെക്കുന്നത് പുറം തിരിഞ്ഞു നിർത്തി പുറത്തേക്കല്ലേ വെടിവെക്കുന്നത്? ഈ രണ്ട് കാര്യവും നിങ്ങൾ ചെയ്യരുത്. വാര്യംകുന്നനാകുന്ന എന്നെ നിങ്ങൾ വെടിവെക്കുകയാണെങ്കിൽ എന്റെ കണ്ണ് കെട്ടരുത്, എന്റെ കൈ കെട്ടരുത്, ഞാനിങ്ങനെ നിന്ന് തരും. ആ നിന്ന് തരുമ്പോൾ എന്റെ വിരിമാറിലേക്കോ നിങ്ങൾ ആ വെടിയുണ്ടകൾ ഉതിർത്തുകൊണ്ട് നെഞ്ചിലേക്ക് വെടിയുണ്ട കയറിക്കൊണ്ട് പിടഞ്ഞു വീണ് ദേശത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി മരിക്കണം എനിക്ക്, അതിനുവേണ്ടി എന്നെ മുന്നിൽ നിന്ന് കൂടെ വെടിവെക്കണം എന്ന് പറഞ്ഞ വീരപുത്രന്റെ പിൻഗാമികളാ ഞങ്ങള്. ഞങ്ങളെ PC George നിങ്ങളവിടെ ഇട്ട് കുലുക്കണവരല്ല.
PC George, നിങ്ങളെങ്കിലും പടപ്പെ പിടിച്ച് കുലുക്കുമ്പോൾ കുലുങ്ങുന്ന ഒരു പേടിത്തൊണ്ടന്മാരൊന്നുമല്ല ഞങ്ങളുടെ ഇപ്പൊ പറഞ്ഞ ഈ ചരിത്രമുണ്ട്, ഇതിന്റെ മുൻപുള്ള വേറെ ചരിത്രമുണ്ട്. ഒരുപാട് ഒരുപാട് പിന്നോട്ട് നിങ്ങൾ പോകുമ്പോൾ ഒരുപാട് കഥാപുരുഷന്മാർക്ക് ജന്മം നൽകിയ മുസ്ലിങ്ങൾ, ഇസ്ലാം, അതിന്റെ വക്താക്കളെ ഞങ്ങൾക്കറിയാവോ ഇന്ത്യയെ എങ്ങനെ സ്നേഹിച്ചവരാണെന്ന്? ഇന്ത്യയെ എങ്ങനെ സ്നേഹിച്ചു എന്നറിയുമോ? ചരിത്രം അറിയാമോ? ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന ഒരു മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ സഫർ, അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ നാട് കടത്തി കൊല്ലാൻ തീരുമാനിച്ചു. കൊല്ലാൻ തീരുമാനിച്ചു, നാട് കടത്താൻ തീരുമാനിച്ചു ബഹദൂർ ഷാ സഫറിനെ. ബഹദൂർ ഷാ സഫർ ആ വിധി കേട്ട ഉടനെ പറഞ്ഞത്, നാട് കടത്താൻ നിങ്ങൾ തീരുമാനിച്ചു, ഇന്ത്യയുടെ ഭാരതത്തിന്റെ വെളിയിലുള്ള ഒരു രാജ്യത്ത് വെച്ച് നിങ്ങളെന്നെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങളെന്നെ നാട് കടത്താൻ തീരുമാനിച്ചിരിക്കുന്നു, നിങ്ങളുടെ വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ ഒരു ഉപകാരം നിങ്ങൾ എനിക്ക് ചെയ്യണം. അതെന്താണ്? എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ സഞ്ചിയില് ഒരു സഞ്ചി മണ്ണ് ഇന്ത്യയിൽ നിന്ന് ഭാരതത്തിലെ മണ്ണ് ഈ സഞ്ചിയിലാക്കിക്കൊണ്ട് പോകാനുള്ള ഒരു അനുവാദം തരണമെന്ന് ബഹദൂർ ഷാ സഫർ പറഞ്ഞപ്പോൾ അത് ബ്രിട്ടീഷുകാർ അനുവദിച്ചു. പിന്നീട് ചോദിച്ചു, എന്തിനാണ്? കൽക്കട്ടക്കാരനാണ് ബഹദൂർ ഷാ സഫർ, നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ നാട്ടുകാരനായ കൽക്കട്ടക്കാരനായ ബഹദൂർ ഷാ സഫറോ, അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് നാട് കടത്തുന്ന ഈ സമയത്ത് നിങ്ങൾ ഒരു സഞ്ചി മണ്ണ് എടുക്കാൻ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, എന്റെ കബറ് ഇന്ത്യയിലാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എന്റെ നാട് ഇന്ത്യയാണ്, അതുകൊണ്ട് ഇന്ത്യയിൽ മരിക്കണം, ഇന്ത്യയിൽ കബറടക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ബ്രിട്ടീഷുകാർ അതിനെനിക്ക് അനുവാദം തരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു സഞ്ചിയിൽ ഇന്ത്യയിലെ മണ്ണെടുക്കുകയാണ്. വെളിയിൽ നിന്നൊരു നാട്ടിൽ വിദേശത്ത് എന്നെ കൊല്ലപ്പെടുമ്പോൾ, എനിക്ക് കബറ് താത്തുമ്പോൾ ആ കബറിലേക്ക് ഇന്ത്യയുടെ മണ്ണിട്ടിട്ട് ആ മണ്ണ് വിരിച്ചിട്ട് ആ മണ്ണിന്റെ പുറത്ത് എനിക്ക് കിടക്കണം. എന്റെ അവസാനമുള്ള ബോഡി ഇന്ത്യയുടെ മണ്ണിന്റെ പുറത്ത് വെക്കണം, അത് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ബഹദൂർ ഷാ സഫറിനെ അറിയുമോ മിസ്റ്റർ PC George? PC George അറിയുമോ ഈ ബഹദൂർ ഷാ സഫറിനെ?
അത് രാജ്യസ്നേഹമാണ്. ആ ബഹദൂർ ഷാ സഫർ പഠിപ്പിച്ച രാജ്യസ്നേഹമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങളുടെ കയ്യിലുള്ളത് ആ രാജ്യസ്നേഹമാണ്. ഞങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി മരിക്കും, രാജ്യത്തിനു വേണ്ടി എന്തും ചെയ്യും. രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ചരിത്രത്തിലുണ്ടാവില്ല. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം രാജീവ് ഗാന്ധി ഭരണമേറ്റപ്പോൾ എങ്ങനെ കൊലപാതകം നടന്നു, എന്താണ് ഈ രാജ്യത്തിന്റെ സ്ഥിതിയെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേക അന്വേഷണം നടത്തിയ സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന PC Alexander, ആ PC അലക്സാണ്ടറുടെ പ്രൈവറ്റ് സെക്രട്ടറി വെളി രാജ്യത്തിന് ഈ ഇന്ത്യയുടെ രഹസ്യം ചോർത്തി കൊടുക്കുന്ന ഒറ്റുകാരനാണ് എന്ന് തെളിഞ്ഞു. മനസ്സിലായോ? പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തൊട്ട് താഴെയുള്ള പ്രൈവറ്റ് സെക്രട്ടറി PC Alexander, അദ്ദേഹത്തിനൊരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, അദ്ദേഹം ചാരനാ. മനസ്സിലായോ? അങ്ങനത്തെ ചാരപ്രവൃത്തി ചെയ്യുന്ന ആളുകളല്ല ഞങ്ങള്. ഞങ്ങളുടെ ഒരു ചാരപ്രവൃത്തിയിൽ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട അവയവത്തിന്റെ അഗ്രഭാഗത്തെ തൊലി മുറിച്ചു കളഞ്ഞ വർഗത്തിൽപ്പെട്ട ഒരെണ്ണത്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഞങ്ങൾ ആ പണി ചെയ്യുന്നവരല്ല. ഞങ്ങളെല്ലാം ഒറ്റ തന്തയ്ക്ക് ജനിച്ചവരാ, തന്തയ്ക്ക് പിറന്നവരാ ഞങ്ങള്. ആ ചൊവ്വിലെ ഞങ്ങൾ കാര്യങ്ങൾ പറയുള്ളൂ, ചൊവ്വായിട്ടേ ഞങ്ങൾ നിൽക്കുകയുള്ളൂ. കുതികാലി വെട്ടലോ വഞ്ചനയോ നിങ്ങളെപ്പോലെ ഒരു പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അടച്ച് ലോകത്തെ മുഴുവൻ ആക്ഷേപിക്കുകയോ ഒക്കെ വർഗീയവാദികളാണെന്ന് ഒരു സർട്ടിഫിക്കറ്റ് തരാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന വിവരദോഷിയായ നിങ്ങളെപ്പോലെയല്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം എന്താണെന്നറിയാവോ മിസ്റ്റർ PC George? നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം പണ്ട് ഹിറ്റ്ലർ പറഞ്ഞതുപോലെയാണ്, കുരയ്ക്കുന്ന പട്ടികൾ കുരയ്ക്കട്ടെ, ജാഥ മുന്നോട്ട് നീങ്ങട്ടെ എന്ന് പറഞ്ഞതുപോലെയാ. നിങ്ങളിങ്ങനെ കുരച്ചോ, ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകും. ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, സമാധാനത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, ശാന്തിക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, ഐക്യത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, മതേതരത്വത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോഴൊക്കെ ഞങ്ങളുടെ മുദ്രാവാക്യം ഒന്നാണ്, ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ. അത് ഞങ്ങളുടെ നാടാണ്. അതിന്റെ ഐക്യവും അതിന്റെ അഖണ്ഡതയും അതിന്റെ ഭദ്രതയും കാത്തു സൂക്ഷിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഞങ്ങൾക്കെതിരെ ഒരു ശുനകനും വാല് പൊക്കിയിട്ടും കാര്യമില്ല, കുരച്ചിട്ടും കാര്യമില്ല എന്ന് PC ജോർജിനോട് പറയുന്നു. ഇത്തരം വൃത്തികേടുകൾ നിങ്ങൾ മുമ്പും ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ മറുപടിയായി സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെ മിസ്റ്റർ PC George? Okay.